അവരുടെ ഭിന്നത ചൂണ്ടിക്കാണിച്ച് രക്ഷപ്പെട്ട് കളയാം എന്നൊന്നും വിചാരിക്കണ്ട.
ജയേന്ദ്രൻ മാസ്റ്റർ, താങ്കൾ ഈ ചർച്ചയിൽ പറഞ്ഞത് കർഷകരല്ല, കർഷക വേഷം കെട്ടിയിരിക്കുന്ന കലാപകാരികളാണ് ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത് എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ കേന്ദ്ര സർക്കാർ രണ്ട് മന്ത്രിമാർ എന്തിനാണ് ഇന്നലെ അഞ്ചു മണിക്കൂർ സമയം ചെലവിട്ടത് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി? അങ്ങനെയാണെങ്കിൽ ഏത് സന്ദർഭത്തിലായിരിക്കും പിന്നെ കോടതി പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്? എന്തുകൊണ്ടായിരിക്കും കർഷകർക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാഭാവികമായ അവകാശമുണ്ടെന്ന് കോടതി പറഞ്ഞത്? അപ്പോൾ കർഷക വേഷം കെട്ടിയ കലാപകാരികളാണെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് അതിൻ്റെ തെളിവുകൾ നിരത്തി അത് ഡിഫ്യൂസ് ചെയ്യുക, അതിനെ ഇല്ലാതാക്കുക എന്നതാണല്ലോ സർക്കാർ ചെയ്യേണ്ടത്. പകരം നിങ്ങൾ ഒരു ഭാഗത്ത് ചർച്ച നടത്തുന്നു, പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളിൽ ഏർപ്പെടുന്നു, മറുഭാഗത്ത് തെരുവിൽ കർഷകരെ നേരിടുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ഒരു വാദം മുന്നോട്ട് വെക്കുന്നു, അതിന് നേർ വിപരീതമായി കാര്യങ്ങൾ നടത്തുന്നു.
ഗോപികൃഷ്ണൻ കോടതി ഉത്തരവ് മുഴുവൻ വായിച്ചിട്ടില്ലല്ലോ ഗോപികൃഷ്ണ. അതിന്റെ രണ്ടാം പാദത്തിൽ കോടതി പറഞ്ഞതും കൂടി ഒന്ന് വായിച്ചുകൂടെ? ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാകുന്നുവെങ്കിൽ ഗവൺമെന്റ് കർശനമായി ഇടപെടുകയും വേണമെന്ന് കോടതി പറഞ്ഞോ? നിങ്ങൾ പകുതി വായിക്കുകയും പകുതി വായിക്കാതിരിക്കുകയും ചെയ്യല്ലേ ഗോപികൃഷ്ണൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. കോടതി എല്ലാ വാക്കുകളും പറഞ്ഞിട്ടുണ്ട്.
ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ പ്രശ്നമാണെങ്കിൽ സർക്കാർ ഇടപെടണമെന്ന് കോടതി പറയേണ്ട കാര്യമില്ലല്ലോ.
ജനാധിപത്യ സമ്പ്രദായത്തിൽ സമരം ചെയ്യാനുള്ള, അല്ല, നിങ്ങൾ കോടതി പറയുമ്പോൾ പറഞ്ഞ എല്ലാ കാര്യവും പറയണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അത് കോടതി പറയേണ്ട കാര്യമില്ലല്ലോ. അത് ഉത്തരവാദിത്തപ്പെട്ട, അതൊരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണല്ലോ ജയേന്ദ്ര മാസ്റ്റർ.
ഗോപികൃഷ്ണൻ കോടതി ഉത്തരവ് ഇവിടെ എടുത്തു പറയുമ്പോൾ,
അതിനിപ്പോ പ്രത്യേകിച്ച് കോടതി പറയണോ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് നേരിടണമെന്ന്? പക്ഷേ ഈ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത് ആരാണ്? അതാണല്ലോ ചോദ്യം.
അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗോപികൃഷ്ണൻ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മിണ്ടാതിരിക്കാം.
അല്ല, താങ്കൾ എന്നോട് ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാ,
ഒന്നാമത്തെ ഭാഗം പറഞ്ഞ താങ്കൾ രണ്ടാമത്തെ ഭാഗം പറഞ്ഞിട്ടില്ല, ശരിയല്ലേ? കോടതി അങ്ങനെ അങ്ങനെയാണെങ്കിൽ കോടതി മറ്റത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഗോപികൃഷ്ണൻ.
ശരിയല്ല. ഞാൻ പറഞ്ഞത് കർഷകരുടെ പ്രശ്ന സി ഞാൻ എന്തിനാണ് താങ്കളോട്, അല്ലല്ല, താങ്കൾ എന്നോട് ചോദിച്ചുകൊണ്ട് മാത്രം പറയുകയാണ്.
അല്ല അല്ല ഗോപികൃഷ്ണൻ, പ്ലീസ് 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 പ്ലീസ്, ഇതൊരു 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 ഇതൊരു
താങ്കൾ എന്നോട് പറഞ്ഞത് എന്താ? ഇത് കർഷകരല്ല, കർഷക വേഷം കെട്ടിയ കലാപകാരികളാണെന്നല്ലേ ജയേന്ദ്ര മാസ്റ്റർ താങ്കൾ പറഞ്ഞത്?
അല്ല, ഞാനും നിങ്ങൾ ചോദിച്ചതിന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ ഞാൻ താങ്കളോട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കോടതി നിങ്ങളോട് ഈ രമ്യമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞത്?
ഞാൻ ഞാൻ ഞാനതൊക്കെ ഞാൻ വരാമെന്നേ,
എന്തുകൊണ്ടാണ് കർഷകരുടെ പ്രശ്നം ഈ സമരം ന്യായമാണെന്ന് കോടതി പറഞ്ഞത്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ താങ്കളോട്. താങ്കൾ പറയുന്നത് ഇത് കർഷകരല്ല, ഇവർ കലാപകാരികളാണ് എന്നാണ്.
ഞാൻ പറഞ്ഞു തുടങ്ങിക്കോട്ടെയോ?
ആ
ശരി, ഞാൻ നിങ്ങളിലേക്ക് അവസാനം വരാം. ഇവിടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യദ്രോഹിയായ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ സാർ, ഇവിടുന്ന് പലരും പോയി ട്രാക്ടറൊക്കെ ഓടിച്ച് പത്രക്കാരുടെ മുമ്പിൽ വലിയ ആളായിരുന്നല്ലോ. അവിടുത്തെ ജനങ്ങൾ നിങ്ങളെയാണോ വിശ്വസിച്ചത്, ഞങ്ങളെയാണോ? അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞോ കൂടിയോ? നിങ്ങൾ ഈ വലിയ സമരം, കർഷക സമരം നടത്തി ഇതാ അപ്പടി മോഡി എളിഞ്ഞെളിഞ്ഞ് പോയി എന്നൊക്കെ പറഞ്ഞു. ആ സ്ഥലങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേ ജനം ആരെയാ വിശ്വസിച്ചത്, നിങ്ങളെയാണോ ഞങ്ങളെയാണോ?
രാജ്യത്തെ കർഷകരാർക്കാ വോട്ട് ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്കാണോ ഞങ്ങൾക്കാണോ? അതുകൊണ്ട് ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് പറയൽ എളുപ്പമാണ് സർ. പിന്നെ എൻ്റെ പേര് മാസ്റ്ററാണ് എന്ന് വെച്ച് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട. എൻ്റെ പഞ്ചായത്തിൽ ഇത്തവണ കർഷകനായിട്ട് ആദരിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ സർ. ഞാൻ നിങ്ങളോട് ഞാൻ കൃത്യമായിട്ട് പറയും, ഈ താങ്കൾ ഈ പറഞ്ഞ പേര് നടത്തിയപ്പോഴ് സർ, കേരളത്തിൽ സർക്കാരിന് നെല്ല് അളന്നു കൊടുത്തത് ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത മണ്ണാ കേരളം. കർഷകൻ അളന്നു കൊടുത്ത നെല്ലിന്റെ പണത്തിന് വായ്പ കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. പ്രകാശമാഷ് എന്തൊക്കെയോ വലിയ ചോദ്യം എന്നോട് ചോദിച്ചു. സാർ, ഈ ചോദ്യം ഒന്ന് സ്വയം ചോദിക്കൂ നിങ്ങൾ. അധികം ദൂരമല്ലല്ലോ കണ്ണൂർ ജില്ലയിൽ കെട്ടിത്തൂങ്ങി മരിച്ച കുറെ കർഷകർ. അവരുടെ ജീവിതം സുഭിക്ഷമാക്കി ഉറപ്പുവരുത്തിയിട്ട് പോരെ മോഡിയെ പഠിപ്പിക്കല്? നെല്ലിന് കേരളത്തിലെ കർഷകർ സാർ എത്ര രൂപ കൂട്ടിയോ കുറച്ചോ? പ്രകാശമാഷ് ഒന്ന് സിമ്പിൾ ഉത്തരം പറ. കഴിഞ്ഞ വർഷം കൊടുത്ത നെല്ലിന്റെ കർഷകന്റെ താങ്ങുവില കേരളം വെട്ടിക്കുറച്ചോ? കേരളത്തിലെ കർഷകന്റെ നെൽകർഷകന്റെ ചെലവ് കൂടിയോ കുറഞ്ഞോ? കൂലി വർദ്ധിച്ചോ? ഉൽപാദന ചെലവ് കൂടിയോ? നിങ്ങൾ വെട്ടിക്കുറച്ചോ? നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബർ കർഷകർ കൊടുക്കുമെന്ന് പറഞ്ഞോ? റബ്ബർ കർഷകരെ നിങ്ങൾ കൂട്ടിക്കൊടുത്തോ? അപ്പൊ ഞങ്ങൾ ഉപദേശിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് സ്വയം പാലിച്ചിട്ടും ചെയ്തിട്ടും പോരെ നിങ്ങൾ ഈ അഭിപ്രായപ്പെടുന്നത്? അപ്പൊ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഗോപികൃഷ്ണ, വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം. ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെ വിറപ്പിച്ചുകൊണ്ട് ഒരു സമരം നടത്തി. ജനങ്ങൾ മുഴുവൻ ഞങ്ങൾക്കെതിരായിരുന്നു. ജനങ്ങൾ കർഷകരുടെ ആവശ്യങ്ങൾ ഉയർത്തിയവരായിരുന്നു ആ സമരം ചെയ്തവരൊക്കെ. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ ഗോപികൃഷ്ണ? ഈ കർഷക സമരത്തിന് വേണ്ടി മുന്നോട്ട് വന്ന ആളുകളും അതിൻ്റെ പേരിൽ രാഷ്ട്രീയ നേട്ടം കൊള്ളുകയാണ് വന്നവരും എവിടെയാണ് എത്തിയിരിക്കുന്നത്? വളരെ കൃത്യമായിട്ടും ആത്മാഭിമാനത്തോടെയും ഞങ്ങൾ പറയും. ഞാൻ ചില കണക്കുകൾ കൂടി നിങ്ങളുടെ മുമ്പാകെ വെക്കും. നരേന്ദ്രമോദിയുടെ ഏറ്റവും രാജ്യദ്രോഹിയായ ഭരണാധികാരിയാണ് അദ്ദേഹം, മഹാവൃത്തികെട്ടവനാണ് എന്നൊക്കെയാണല്ലോ നമ്മളുടെ ഭാഷഗതി. നോക്കൂ, ഇന്ത്യയിലെ സ്വതന്ത്ര ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ പതിനൊന്ന് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് ഒരു വർഷം കൃഷിക്ക് വെള്ളവും വളവും മരുന്നും വാങ്ങാൻ രണ്ടായിരം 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 രൂപ വെച്ച് പ്രതിവർഷം ആറായിരം രൂപ വീതമുള്ള പതിനൊന്ന് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് ലോകത്ത് ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കർഷകർക്ക് കോടി രൂപ കിസാൻ ക്രെഡിറ്റ് കാർഡിലൂടെ കർഷകർക്ക് വിതരണം ചെയ്യുകയും അവർക്ക് ഏറ്റവും നല്ല ഉൽപ്പാദനം ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ടോ? പതിനാല് കോടി കർഷകർക്ക് സോയിൽ ഹെൽത്ത് കാർഡ് നൽകിയ ഗവൺമെന്റ് എങ്ങനെയാണ് കർഷക ദ്രോഹമാണെന്ന് പറയുക? ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപ വളം സബ്സിഡിയിലൂടെ ചെലവഴിച്ചൊരു ഗവൺമെന്റ് എങ്ങനെയാണ് കർഷക ദ്രോഹമാവുക? നാല് കോടി കർഷകർക്ക് ഫസൽ ബീമാ യോജനയിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുകയും അവരുടെ ദുരിതകാലത്ത് അവരെ സഹായിക്കുകയും ചെയ്ത ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ചെയ്യുക? ഇനി എന്നെ വേറൊരാൾ ശതമാന കണക്ക് പഠിപ്പിച്ചു. അദ്ദേഹം പഠിച്ച സ്കൂളിലല്ല ഞാൻ പഠിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹത്തോട് പറഞ്ഞ കണക്കെത്രയാ? ഞാൻ ചോദിക്കട്ടെ സാർ, ഒന്നാണ് കാൽക്കുലേറ്റർ എടുത്ത് ഞെക്കി നോക്ക്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നെല്ലിന്റെ വില രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ കൊടുത്തത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാകുമ്പോൾ എത്ര ശതമാനം എന്നാ പറഞ്ഞത്? നാല് ശതമാനം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കണക്കോ നിങ്ങൾ കണക്ക് പഠിപ്പിച്ച അധ്യാപകനെയോ ഒന്നും കൂടി ഒന്നാം തരം മുതൽ പഠിപ്പിക്കേണ്ടി വരും നായരെ.
ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ ഗോതമ്പിന് കിട്ടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാകുമ്പോൾ അത് പതിനാല് പതിനൊന്ന് ശതമാനമാണെന്ന കണക്ക് പഠിപ്പിച്ച നിങ്ങളും കണക്ക് പറയുന്ന നിങ്ങളും ഒന്നാം തരം മുതൽ ഒന്നും കൂടി ഗണിതം പഠിക്കേണ്ടി വരുമെന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇനി ഈ കണക്കുകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ഇന്ത്യ മഹാരാജ്യത്ത് ഗരീബി ഹട്ടാവോ ബേക്കാരി ഹട്ടാവോ എന്നൊക്കെ വിളിച്ച നിങ്ങൾ എവിടെ എത്തി? ഇനി അതും വിട്ടു നായരെ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യൻ ജനത ഞങ്ങൾ ഇത്രയൊക്കെ ദ്രോഹകരവും കർഷക വിരുദ്ധവും ജനവിരുദ്ധവും ഭീകരവാദികളും ജനാധിപത്യ വിരുദ്ധരുമൊക്കെയാണെങ്കിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നിങ്ങളെ പാഠം പഠിപ്പിച്ച ജനത എന്തേ നാല് ഒമ്പത് വർഷത്തിനിടയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഈ സർക്കാരിനെ വാരിപ്പുണരാനും സ്വീകരിക്കാനും തയ്യാറാകുന്നു? കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും പലയിടത്തും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് കണക്കുകളും യാഥാർത്ഥ്യങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടാകാം. ജോർജ് സോറോസ് പറഞ്ഞത് കഴമ്പില്ലെന്ന് നിങ്ങൾ പറയുമോ? ജോർജ് സോറോസിന് ഈ പറയുന്ന പല നേതാക്കന്മാരുമായി ബന്ധമില്ല എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമോ? വൺ ബില്യൺ ഡോളർ ഭാരതത്തിലെ ഈ ഗവൺമെന്റ് അട്ടിമറിക്കാൻ ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾ പറയുമോ? അതിനുവേണ്ടി തങ്ങൾക്ക് പദ്ധതിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് വരുന്നു ഗോപികൃഷ്ണൻ, ഞങ്ങൾ ഭയക്കുന്നില്ല. നാടകങ്ങൾ ഇനിയും മുന്നോട്ട് വരും. ഈ നാടകങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കും. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. ഏതായാലും കഴിഞ്ഞ തവണ സംഭവിച്ച അബദ്ധം ഈ സമരത്തിൽ BJP ക്ക് ഉണ്ടാവില്ല. ഒരു കാര്യം ശരിയാണ്, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട കർഷകരുണ്ടെങ്കിൽ അവരുമായി ഗവൺമെന്റ് ചർച്ച ചെയ്യും. അവരുമായിട്ട് ഈ തവണ തന്നെ ഒരു കോടതിയും പറയാതെ രണ്ടു തവണ ചർച്ച ചെയ്തു.
ശരി
But law and order, ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെതിരായുള്ള പ്രക്ഷോഭം, അതിനെ ഈ ഗവൺമെന്റ്, നിങ്ങൾ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഈ ഗവൺമെന്റ് വെച്ചു പൊറുപ്പിക്കില്ല.
ശരി Shri K V Shri ശരി ശ്രീ കെ വി ബിജു അതിന് മറ ഈ കെ ശ്രീ കെ വി ബിജു അതിന് മറുപടി പറയട്ടെ.
ഈ രാജ്യത്തെ ജനങ്ങൾക്കും കർഷകർക്കും തൊഴിലാളികൾക്കും കിട്ടിയ നേട്ടങ്ങൾ അവർ അനുഭവിക്കും.
ഞാൻ.